സാർ, ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ അന്വേഷണമൊക്കെ വിജിലൻസ് കൊടുക്കുന്നുണ്ട്, ദേവസ്വം വിജിലൻസിൻ്റെ. അതിൽ എല്ലാ രഹസ്യങ്ങളും പുറത്തു വരാനുള്ള സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ എന്ന് മുതൽ ഈ കൊള്ള തുടങ്ങിക്കാണും എന്നതിനെ സംബന്ധിച്ചും നമുക്കിപ്പോൾ ലഭിക്കുന്ന ചില സൂചനകൾ വെച്ചൊക്കെ ഒന്ന് പറയാൻ പറ്റും.
ശബരിമല ക്ഷേത്രങ്ങളിലെ, ശബരിമല ദേവാലയങ്ങളിലെ കൊള്ള എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമല്ല. ദേവാലയങ്ങളിലെ കൊള്ള എന്ന ഉദാഹരണത്തിന് ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്, എമ്പ്രാൻ അല്പം കട്ടുപുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. ഇവിടെ തുടങ്ങിയത് ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിൽ ഉള്ള ആണ് അമ്പലമായ പിന്നെ അത് തൊട്ടുള്ള ചരിത്രം നമുക്കറിയാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് കത്തിക്കുന്ന പ്രശ്നമുണ്ട്, ശബരിമല കത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിച്ചൊരു കേശവമേനോൻ റിപ്പോർട്ടുണ്ട്. അതിൻ്റെ കേശവമേനോൻ റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, ശബരിമല ഒരു രഹസ്യമായി സൂക്ഷിക്കാൻ, അവിടുത്തെ ഇടപാടുകൾ ഒരു രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ പണ്ട് മുതലേ 57 58 കാലഘട്ടം മുതലേ ആൾക്കാർ റെഡിയായിരുന്നു. EMSൻ്റെ കാലത്തോ പിന്നീട് വന്ന കോൺഗ്രസ് ഗവൺമെൻറ് R ശങ്കറിൻ്റെ കാലത്തോ മറ്റൊരു കാലത്തും കരുണാകരൻ്റെ കാലത്തോ ആന്റണിയുടെ കാലത്തോ ഉമ്മൻചാണ്ടിയുടെ കാലത്തോ ഒന്നും ഈ രഹസ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. അതിൻ്റെ പിന്നിലുള്ള സാമുദായിക സ്പർദ്ധ ഉണ്ടാകുമെന്നുള്ള കെയർ ഓഫ് ചെയ്ത് അങ്ങ് മൂടി വയ്ക്കുകയത്. പക്ഷേ ആ ഇത്തരം സ്പർദ്ധകൾ വർഗീയ കലാപം നടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കൊള്ള നടക്കുന്നത്. അത് ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാനാണ് നോക്കുന്നത്. ശബരിമലയിൽ അത്തരം സാഹചര്യം സൃഷ്ടിക്കാൻ ഇവർക്ക് വേണ്ടി കിട്ടിയൊരു സുവർണാവസരമായിരുന്നു പിണറായിയുടെ ആദ്യകാല ഗവൺമെൻറ്റിൻ്റെ സുപ്രീം കോടതി വിധിയുണ്ടായി, യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കണം. പക്ഷേ ആ ശബരിമലയ്ക്ക് ചുറ്റുവട്ടത്തുള്ള ആരും തന്നെ ഒരു വീട്ടിലെ സ്ത്രീ, CPMകാരുടെയോ BJPക്കാരുടെയോ കോൺഗ്രസ്സുകാരുടെയോ കേരള കോൺഗ്രസ്സുകാരുടെയോ എന്തിന് ആരുടെ SNDPക്കാരെയോ NSSകാരെയോ ആരും ഒരു യുവതിയും അമ്പലത്തിലേക്ക് ഞങ്ങളെയും കൂടെ കയറ്റണം എന്ന് പറഞ്ഞൊരു സ്ത്രീയും അങ്ങോട്ട് ചെന്നില്ല. എന്തതിൻ്റെ കാരണം? ഇത് അവരാഗ്രഹിക്കാത്ത, അവർക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമായിരുന്നു. അല്ല, ശബരിമലയുടെ ആചാരം അതേപടി നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോഴാണ് പിണറായി വിജയൻ പറയുന്നത് സുപ്രീം കോടതി വിധിയാണ്, അതിനെ മാനിക്കണം എന്നൊരു വലിയ ഭയങ്കര ഡയറക്ഷനാണ്. അതുകൊണ്ട് ഞങ്ങൾ യുവതികളെ പ്രവേശിപ്പിക്കും. അപ്പോൾ ഈ അന്ന് ബിന്ദു അമ്മിണിയെ കയറ്റാനായിട്ട് ശ്രീജിത്തിൻ്റെ നേതൃത്വം, മനോജ് എബ്രഹാമിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് കാണിച്ച അന്ധകരണം. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ആലോചിച്ച് വരുമ്പോൾ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പിണറായി വിജയൻ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പം മനസ്സിലാവും. പിണറായി വിജയൻ ഉദ്ദേശിച്ച, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ കാലത്ത് നടന്ന പല പ്രവൃത്തികളും മൂടിവെച്ചത് ഈ ഉദ്യോഗസ്ഥന്മാരാണ്, അല്ലെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരുന്ന ഈ ഉദ്യോഗസ്ഥന്മാരാണ്. അവിടെ നമ്മൾ പറയുന്നത് ആ സമയത്ത് ഇപ്പോൾ ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകളൊക്കെ വരുന്നുണ്ട്, ചില ശില്പികൾ ശബരിമലയിൽ ചെല്ലുകയും ഈ പോലീസ് ആക്ഷൻ്റെ ബഹളത്തിനിടയിൽ ശ്രീകോവിലിൻ്റെ കട്ടളയുടെ കതകിൻ്റെ അളവ് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. എന്തിനായിരുന്നു എന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ പറയുന്നു ആ കതക് മാറ്റി വെച്ചു. ഇപ്പോഴാണ് അറിയുന്നത് ആ കതക് മാറ്റി വെച്ചു എന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അന്ന് തന്നെ വളരെ പ്ലാൻഡായിട്ട് കേരളത്തിലെ ഏറ്റവും ഉന്നതമായ അധികാര കേന്ദ്രങ്ങളുടെ പിൻബലത്തോടെ, താരുവാകാം, സുപ്രീം കോടതി മുതൽ താഴെ മജിസ്ട്രേറ്റ് കോടതി മുതൽ അല്ലെ താഴത്തെ പോലീസ് സ്റ്റേഷൻ വരെ വില്ലേജ് ഓഫീസർ ആരുമാകാം, ഈ അധികാര കേന്ദ്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഒരു കൊള്ള നടന്നിട്ടുണ്ട്. ശബരിമല തിരഞ്ഞെടുക്കാനുള്ള കാരണം, മറ്റ് സ്ഥലങ്ങളിൽ സാധാരണ ഇപ്പോൾ ഏറ്റുമാനൂർ അമ്പലമോ അല്ലെങ്കിൽ അതുപോലെ ഗുരുവായൂരൊക്കെ കൂടുതലും വരുന്ന മലയാളി ഭക്തന്മാരാണ്. അവർക്ക് ഇത് കാണുമ്പോൾ അറിയാം, മാറ്റങ്ങൾ അറിയാൻ പറ്റും. ഈ ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നുള്ള ഭക്തന്മാരെ ഇടിച്ച് കുഴു നിൽക്കുമ്പോൾ അവർക്കിവിടെ എന്നാ ഉള്ളതെന്നറിയത്തില്ല, ആരൊക്കെ ഇതൊക്കെ ചെയ്യുന്നതെന്നറിയത്തില്ല. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റോടെ നിന്നുകൊണ്ടായിരിക്കും, അല്ലെ തന്ത്രിയും കൂടെ നിന്നുകൊണ്ടായിരിക്കും ഈ കട്ടളയുടെ അളവെടുക്കുന്നത്. ആരെങ്കിലും സംശയിക്കുമോ? ഇപ്പം എല്ലാവരും സംശയത്തിന് നേരില്ല. തന്ത്രി ശബരിമലയുടെ പരമാധികാരി എന്ന് പറഞ്ഞാൽ തന്ത്രിയും സംശയത്തിന് നേരില്ല. ഇപ്പോൾ പന്തളം രാജകുടുംബം ഒന്നും മിണ്ടിയിട്ടില്ല. തിരുവാഭരണ ഘോഷയാത്ര നാളെ നയിക്കുന്ന പന്തളം രാജകുടുംബം ഇതിൻ്റെ അകത്ത് മിണ്ടേണ്ടവർ പലരും അർത്ഥഗർഭമായ മൗനം പാലിക്കുക. ഇതിന് പ്രതിഷേധിക്കേണ്ടവർ NSS മിണ്ടുന്നുണ്ടോ കാര്യമായിട്ട്? SNDP മിണ്ടുന്നുണ്ടോ? BJPയോ പോഷക സംഘടന ബജരംഗദളുണ്ടല്ലോ എല്ലാ കാര്യത്തിലും ഉടക്കാൻ ചെല്ലുന്നത്, ഹനുമാൻ സേന, ഇതൊന്നും ഇവരാരും മിണ്ടുന്നില്ല. ഇവരൊക്കെ പാവം പിടിച്ചവരുടെ പടലേക്ക് കയറ്റും. പിന്നെ ഈ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയാണ് സത്യം കണ്ടെത്തുക? ഇപ്പോൾ ജഡ്ജിമാരെ
അല്ല സാർ, അപ്പോഴേ ഈ യുവതി പ്രവേശനം നടക്കുന്ന അവസരത്തിൽ പോലീസ് മാത്രം ഉള്ളപ്പോഴാണ് ഇങ്ങനെ കട്ടളയുടെ അളവെടുക്കൽ നടന്നത് എന്നൊക്കെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത്. ചില ശില്പികളും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒരു ശില്പിയുടെ തന്നെ പോസ്റ്റാണ് ഫേസ്ബുക്കിൽ നമ്മൾ കണ്ടത്.
പോസ്റ്റായിട്ട് വന്നിരിക്കുന്നത്, ഞാനവിടെ ഉണ്ടായിരുന്നു, അളവെടുത്തു എന്ന് വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ നിഷേധിക്കാൻ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, നമ്മൾ ആ സമയത്തില്ലായിരുന്നു. ഇത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് കേട്ട് കേൾവിയാണ്. പക്ഷേ സത്യം അറിയാവുന്നവരുണ്ട്. അവരിത് നമ്മുടെ ഭക്തരുടെ മനസ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവരുടെ മനസ്സിലുണ്ടാകുന്ന ഈ സന്ദേഹങ്ങളെ ക്ലാരിഫൈ ചെയ്യേണ്ടതാരാ? ഇത്തരം സംശയങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് ഇവർക്ക് കൊള്ളയടിക്കാൻ പറ്റുന്നത്.
അതിൻ്റെ മറവിൽ ഇതൊക്കെ നടന്നു എന്നാണോ പറയുന്നത് സാർ?
കിട്ടാൻ അന്ന് തൊട്ട ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ശ്രമങ്ങൾ നടക്കുന്നു
ഈ അളവെടുക്കുക എന്നുള്ള ചെറിയ കാര്യമല്ല, കറക്റ്റ് പാകത്തിനുള്ള അളവ് വേണം. ആ അളവിടെ കൊണ്ടുവച്ചാലേ സാധിക്കുള്ളൂ. അത്രയൊരു സാധനം വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കണം. അത് തന്നെ നമ്മൾ ആറന്മുള അമ്പലത്തിൽ അതിനെപ്പറ്റി പരാതി വരും. ചിലപ്പോൾ 58 പവനാണ് കാണാതായിരിക്കുന്നത്, ചെറിയ തുകയല്ല. തൃപ്പൂണിത്തുറ വന്നിട്ടുണ്ട്, ഗുരുവായൂർ വന്നിട്ട്, ഗുരുവായൂർ ഇപ്പോൾ ആരോപണം വരുന്നുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ വന്നു. ദൈവഭയമുള്ളവരും ഭയമില്ലാത്തവരും. ആര് ഭരിക്കും, ആര് ഭരിക്കുമ്പോഴും ഈ കൊള്ള നടക്കുകയാണ്. ആകെപ്പാടെ നമുക്ക് പേരിന് പറയാൻ ഒറ്റ ആളേ ഉള്ളൂ, ജി സുധാകരൻ. വേറെ ഒരാളുടെ പേര് പോലും നമുക്ക് പറയാനില്ല. രാധാകൃഷ്ണൻ്റെ പേര് പോലും നമുക്ക് പറയാം. കാരണം രാധാകൃഷ്ണൻ പാർട്ടി പറഞ്ഞ എന്ത് ചെയ്യുന്ന ഒരാളാണെന്ന് കരുവന്നൂർ സംഭവത്തിൻ്റെ ഇടയ്ക്ക് രാധാകൃഷ്ണൻ്റെ പേര് കേട്ട് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
പറയാനുള്ള. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് രാധാകൃഷ്ണൻ സ്വന്തമായിട്ടായിരിക്കില്ല ചെയ്യുന്നത്, പക്ഷെ പാർട്ടിക്ക് വേണ്ടി, അല്ലെ പിണറായി വിജയന് വേണ്ടി, അല്ലെ MV Govindan വേണ്ടി എന്തും ചെയ്യും. അപ്പോൾ ഈ കൊള്ള എത്ര നാളത്തേക്ക് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ പിണറായി വിജയൻ ലാക്കാക്കുന്നത്, ഇപ്പം പിണറായി വിജയൻ ഇമേജ് ഉണ്ടാക്കാം, നാളെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു, വലിയ വാർത്തയായിരിക്കും അത്. പിണറായി വിജയൻ ആണായിട്ടങ്ങ് പെരുമാറിയാൽ സംഗതി മൊത്തം മാറും, UDFൻ്റെ കണക്കൂട്ടലൊക്കെ തെറ്റും. തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു, പിറ്റേ ദിവസം ഇവരുടെ നേതാവ് വാസവനുണ്ട്, വാസവനെ അറസ്റ്റ് ചെയ്യാം, വാസുവിനെ അറസ്റ്റ് ചെയ്യാം, തന്ത്രി, അതിനൊക്കെ പഴയ പ്രസിഡന്റ്.
തന്ത്രിയല്ല, ദേവസ്വം ബോർഡ് പഴയ പ്രസിഡന്റ്.
ഈ അവരെയൊക്കെ അറസ്റ്റ് ചെയ്യാനുള്ള ആ കൂട്ടത്തിൽ ശിവകുമാർ ആരെങ്കിലും രണ്ട് കോൺഗ്രസ്സുകാരും കൂടെ പിടിച്ചാൽ മതി, എല്ലാവരും കൂടെ ചേർന്നുള്ള തട്ടിപ്പാന്ന് പറയാം, എല്ലാവരും കൂടെ ചേർന്നുള്ള തട്ടിപ്പാന്ന് പറയാം. അങ്ങനെ ആ രീതിയിലേക്ക് പിണറായി വിജയൻ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള വലിയ ചാൻസ് നമ്മൾ പ്രതീക്ഷിക്കാത്ത, അതിന് ചിലപ്പോൾ ആ മനുഷ്യൻ തയ്യാറാകും. അതിന് അടുത്ത പ്രാവശ്യം കൂടെ പരിചയം മതിയാവും.
സാർ, ഇത് സാറ് പറയുമ്പോഴേ ഈ പറഞ്ഞില്ലേ ഈ ഉദ്യോഗസ്ഥരുടെ കാര്യം, മനോജ് എബ്രഹാമിൻ്റെ കാര്യവും പിന്നെ മറ്റൊരു ഉദ്യോഗസ്ഥൻ്റെ കാര്യം സാറ് പറഞ്ഞു, ശ്രീജിത്തിൻ്റെ കാര്യം.
അജിത് കുമാർ, ശ്രീധര്
അങ്ങനെ പറയുമ്പോൾ അജിത് കുമാർ കൊടുത്ത റിപ്പോർട്ടുണ്ട്, ഈ കാലാകാലങ്ങളിൽ വരുന്ന അവതാരങ്ങളെ വിശ്വസിക്കരുത്. കാര്യം ശബരിമലയുടെ പിന്നെ ഇതിനു വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യാനായി വരുന്ന കുറേ അവതാരങ്ങളുണ്ട്, ഈ അവതാരങ്ങളെ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് അജിത് കുമാർ അടങ്ങിയ ഒരു അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് പേപ്പർ കൊടുത്ത ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലുണ്ടായിരുന്നു.
അല്ല, അവതാരങ്ങളെ വിശ്വസിക്കരുത് എന്ന് പറയുമ്പം ഈ ഒറ്റയാളെ പിടിച്ചാൽ പോരെ.
പക്ഷേ
ശബരിമലയിലെ ഇത് ചെമ്പായിരുന്നു എന്ന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥൻ ആരാണോ, ഏത് ബോർഡാണോ ഇട്ടത്, അവന്മാരെ പിടിക്കണം ആദ്യം. സ്വർണം ചെമ്പായിരുന്നു എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാനാണ് എന്തിനവൻ തയ്യാറായി? അവിടെയാണ് തർക്കം കിടക്കുന്നത്. അവിടെ അപ്പോൾ തന്നെ അറിയാൻ പറ്റും അറിഞ്ഞുകൊണ്ട് നടത്തിയ കൊള്ളയാണ്, ഉന്നതന്മാരറിഞ്ഞുകൊണ്ട് നടത്തിയ കൊള്ളയാണെന്ന് കൃത്യമല്ലേ? ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത് ആരെന്ന് അവനെ പിടിച്ച് പോലീസ് ചോദ്യം ചെയ്താൽ അപ്പോൾ ഇവിടെ അവൻ്റെ മനുഷ്യാവകാശമൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ തലയിലേക്ക് വെക്കാൻ നോക്കും. ചിലപ്പോൾ സൗകര്യപ്രദം ചുമക്കാൻ തയ്യാറുള്ള
അല്ല, ഇതിപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ തലയിലേക്കാണ് പോകുന്നത്.
വെക്കുന്നത്. അല്ല, വേറൊരു അത്ഭുതം പറഞ്ഞു, ഇപ്പോൾ അടുത്ത വർഷം മുന്നേ ഗവൺമെൻറ്റായിട്ട് അവരുടെ യൂണിയൻ പെട്ടവരായിരിക്കും എല്ലാവരും. ഒരുത്തനോട് പറയാം, എടാ നീ അതങ്ങ് ഏക്ക്, നീ അടിച്ചെടുത്തോണ്ട് പോയി നീ അങ്ങ് പറ. അപ്പോൾ എല്ലാവരും രക്ഷപ്പെടും. ഈ മലബാറിലൊക്കെ കൊലക്കേസ് നടക്കുമ്പോൾ പ്രതിയെ കൊടുക്കുക തന്നെ, ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞ് 10 പേരെങ്കിലും വരും. ആ പ്രതികളായിരിക്കില്ല കൊന്നത്. അതുപോലെ ഇവിടെ ഇത് ഏക്കാൻ ആരെങ്കിലും വരുമെന്നേ.
ഏതായാലും ഒരു വൻ ദുരൂഹത നിൽക്കുന്നുണ്ട്. ഈ യുവതി പ്രവേശനം നടന്നത് മുതൽ അവിടെ പോലീസ് മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. ഭക്തജനങ്ങൾ ഒന്നും ആരും തന്നെ അവരെല്ലാം ഒഴിപ്പിച്ച ശേഷമാണ് നടന്നിട്ടുള്ളത്.
അല്ല, എന്തെങ്കിലും കാര്യം പറഞ്ഞ് ആൾക്കാരെ ഡിസ്പേഴ്സ് ചെയ്താൽ മതി. ഇതിന് അളവെടുക്കാൻ എന്നാ സമയം വേണം സാർ? 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റുക്കുള്ളിൽ സമയം വേണോ?
ഏതായാലും ഇങ്ങനെ ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ ഒരു ഇങ്ങനെ ഒരു ന്യൂസ്, അത് ഒരു ശില്പി തന്നെയാണ് ആ വാർത്ത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇട്ടേക്കുന്നത്. നമുക്കിങ്ങനെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അത്തരം കള്ളക്കളികൾ അന്ന് മുതൽ തന്നെ തുടങ്ങി നടന്നിരിക്കാം, പലതും നടന്നിരിക്കാം.
പലതും നടന്നിരിക്കാം, പലതും നടന്നിരിക്കാം എന്ന് മാത്രം വിചാരിക്കുക.